തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് ഫ്രണ്ട് കരുനാഗപ്പള്ളി ഗ്രൂപ്പ് കൺവെൻഷനും യാത്രയയപ്പ് സമ്മേളനവും കുടുംബസംഗമവും നടത്തി. I M A ഹാളിൽ നടന്ന പരിപാടി സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഗ്രൂപ്പ് പ്രസിഡന്റ് സോമനാഥിന്റെ അധ്യക്ഷതയിലാണ് സി ആർ മഹേഷ് എം എൽ എ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തത്.
എല്ലാ മേഖലയിലും ഉണ്ടായതുപോലെയുള്ള തകർച്ച, വരുമാന ശോഷണം, കെടുകാര്യസ്ഥത, അഴിമതി, അത് ദേവസ്വം ബോർഡിനെയും ബാധിച്ചിരിക്കുകയാണ്. നമ്മുടെ സംഘടനയ്ക്കുള്ള പ്രത്യേകത നേതാക്കന്മാരുണ്ട്. ഒരു ഭരണവിലാസം സംഘടനയായി മാറുവാൻ അതിന്റെ ഭാരവാഹികൾ അനുവദിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോ രണ്ടു ദിവസത്തിന് മുമ്പ് ഇവിടെ ഒരു സമ്മേളനം നടന്നു. അവരൊക്കെ സർക്കാർ വിലാസം സംഘടനയാണ്. ഒരിക്കൽ പോലും ഈ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പറയുവാനോ അവർക്ക് വേണ്ടി സമരം ചെയ്യുവാനോ ശ്രമിച്ചിട്ടില്ല.
K P C C secretary R Rajasekharan മുഖ്യ പ്രഭാഷണം നടത്തി. ലിജു പാവുമ്പ, മധുസൂദനൻ പിള്ള, G Baiju, K P C C secretary Bindu Jayan എന്നിവർ സംസാരിച്ചു. ബിജു വി നാഥ് അവാർഡ് ദാനം നടത്തി. ബിജു പാഞ്ചജന്യം, നെയ്യാറ്റിൻകര പ്രവീൺ, കാട്ടാക്കട അനിൽ, കോട്ടയം അനൂപ്, കൊല്ലം സുനിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.